ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളി കളക്ഷൻസാണ് കാണുന്നത് കേട്ടോ. 290-ന്റെ ഞാൻ whitegold എന്ന് എഴുതാൻ വിട്ടു പോയിട്ടുണ്ട് സ്ക്രീനിൽ. പ്രോഷനല്ല, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് whitegold materials ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് ഒത്തിരി അധികം കളക്ഷനുണ്ട്, ഒരു 10-25ഓളം ഡിസൈൻസ് ഉണ്ട്. അതും ഓരോ ഡിസൈനും മിക്കതും 10 കളറാണ്. അപ്പോൾ ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉണ്ട്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതാണ്. അതിൻ്റെ ഓരോരോ കളേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറാണെന്ന് മാർക്ക് ചെയ്ത് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് ഓർഡർ തരേണ്ടത്, രണ്ടിലും ഓർഡർ തരരുത് കേട്ടോ. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അതേപോലെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് winmariya വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. പിന്നെ കളേഴ്സ് പറഞ്ഞു തരാനുള്ളൊരു ഇത് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. പിന്നെ ബ്ലാക്ക് ഇല്ല, പ്രത്യേകം പറയാണ്. ഒന്നിലും ബ്ലാക്ക് കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഡാർക്ക് ഗ്രീനോ നേവി ബ്ലൂ ഒക്കെ ആയിരിക്കും ബ്ലാക്ക് പോലെ തോന്നുന്നത്. കോഫി ബ്രൗൺ ഒക്കെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ബ്ലാക്ക് ഒന്നും അല്ല, നേവി ബ്ലൂ ആണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർത്താൽ മതി. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അജറക്ക് വരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് ഡിലേ ആകുന്നുണ്ട്. അത് എപ്പോഴത്തേക്ക് എത്തുമെന്ന് നമുക്ക് ഇപ്പോൾ ക്ലിയറായിട്ട് കറക്റ്റായിട്ട് പറയാൻ കഴിയണില്ല. ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്, കുറച്ചായി കൊടുത്തിട്ട്, പക്ഷേ എന്തോ അത് ഒരു ഡിലേ വരുന്നുണ്ട് അത് എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ടൊരു ഡേറ്റോ കാര്യങ്ങളോ പറയാത്തത് കേട്ടോ. അപ്പം നമുക്ക് whitegold ഇതൊക്കെ ടോപ്പുകൾക്കും ഫ്രോക്കുകൾക്കൊക്കെ പറ്റിയ ഡിസൈൻസാണ്. നല്ല നേവി ബ്ലൂ, ഇത് ഒരു പിസ്താ ഗ്രീൻ പോലെയുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെയിറ്റ് കുറച്ച് റിപ്ലൈ കിട്ടാനായിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നല്ല തിരക്കുള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാതെ വരികയോ അല്ലെങ്കിൽ റിപ്ലൈ തരാതിരിക്കുകയോ ചെയ്യില്ല. പിന്നെ കുറച്ച് താമസിച്ചാണേലും റിപ്ലൈ കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ഷമ കാണിക്കണം എന്ന് പറയുകയാണ്. കാരണം ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഡിസൈനിൽ ആ ഒരു കളർ കഴിഞ്ഞു പോയാലും അതേ കളർ വേറൊരു ഡിസൈനിൽ എന്തായാലും ഉണ്ടാകും. ഇനിയിപ്പം പിന്നെ കുറച്ചധികം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് തരുന്നതുമായിരിക്കും. അപ്പം അത് ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പിന്നെ എന്താ പറയുക, സൺഡേ നമുക്ക് ഓപ്പൺ ആയിരിക്കും. രാവിലെ 10 മണി മുതലായിരിക്കും ഓപ്പൺ ആവുക. നല്ല തിരക്കായതുകൊണ്ടാണ്. അപ്പം നാളെ ഇന്നത്തെ തിരക്കും അപ്പം നാളത്തെ പാർസലിൻ്റെ കാര്യങ്ങൾ ഒക്കെ ചിലപ്പോൾ നാളെ കുറച്ച് ഡിലേ ആകാൻ ചാൻസ് ഉണ്ട് റിപ്ലൈ കിട്ടാനായിട്ട്. അതേപോലെ ബാക്കിയുള്ള ഓർഡറുകൾക്കൊക്കെ റിപ്ലൈ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആരും റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കരുത്.
ആദ്യാദ്യം വരുന്ന ഓർഡറുകൾക്കാണ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം സ്പീഡിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ ബില്ലിട്ട് തരുന്നതിന് മുൻപ് തന്നെ എത്ര പീസാണ് വേണ്ടത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കണം കേട്ടോ. കാരണം തിരക്കായതുകൊണ്ടാണ് ഓരോരോ കാര്യങ്ങൾക്ക് ഓരോ മെസ്സേജ് ഇട്ട് പിന്നെ നിങ്ങളുടെ അടുത്തുനിന്ന് റിപ്ലൈ വരാനൊക്കെ താമസമാകുമ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, ഞങ്ങൾക്കും ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങളുടെ അടുത്തുനിന്ന് റിപ്ലൈ കിട്ടാൻ ലേറ്റാകുമ്പോൾ നമ്മളത് അവിടെ വെച്ചിട്ട് പിന്നെ അടുത്ത കസ്റ്റമറിലേക്ക് പോകും. അപ്പോൾ അത് പിന്നെ അങ്ങ് ചിലപ്പോൾ നിങ്ങളുടെ കാര്യവും വിട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ വന്നു കഴിയുമ്പോൾ ഓർഡർ എടുക്കാൻ തുടങ്ങി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്ന ആ സമയത്ത്, അതായത് നമ്മൾ രണ്ട് കൂട്ടരും ഓൺലൈനിലായിരിക്കുന്ന ആ ടൈമിൽ നിങ്ങൾ മാക്സിമം ഏതെങ്കിലും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു ഡിസൈൻ സെലക്ട് ചെയ്തിടാനും എത്ര പീസാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് പറയണം. അതേപോലെ പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്നുള്ള കാര്യം അതും കൃത്യമായിട്ട് ഓർഡർ തരുമ്പോൾ പറയാം കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെസ്സേജായിട്ട് അങ്ങോട്ട് ചോദിക്കുമ്പോൾ താമസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്ത് ക്ലോസ് ചെയ്ത് ബില്ല് ചെയ്ത് ഒക്കെ ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ 2-3 ഇതിലൊക്കെ ചുരുക്കം ചില കാര്യങ്ങളങ്ങനെ പറ്റിയിട്ടുണ്ട്. കാരണം ഒരാളുടെ ഓർഡർ എടുത്ത് ഒരു 10-15 മിനിറ്റ് നിങ്ങളുടെ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ പോലും ചിലപ്പോൾ നിങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ റിപ്ലൈ വന്നു, നിങ്ങളുടെ റിപ്ലൈ കിട്ടാൻ താമസിക്കുമ്പോൾ നമ്മൾ അടുത്ത കസ്റ്റമറിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെ ഓർഡർ നോക്കി നോക്കി പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നെയും റിപ്ലൈ കിട്ടാൻ താമസിക്കും. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് തന്നെ മാക്സിമം ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. കൊറിയറാണോ പോസ്റ്റിലാണോ എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പറയുക കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. 3 വർക്കിംഗ് ഡേയ്സാണ് കൊറിയറായിട്ട് അയക്കാൻ പറയുന്നത്. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. മൂന്നാമത്തെ ദിവസം 4 മണി വരെയൊക്കെ നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കണം. കുറേ ദിവസമൊന്നും വെയിറ്റ് ചെയ്തിരിക്കണ്ട. ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തതായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ കൊണ്ടായിരിക്കാം അങ്ങനെ ചിലപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഫോളോ അപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരും. എല്ലാവർക്കും തന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് 3 വർക്കിംഗ് ഡേയ്സാണ് കൊറിയറുകാർ നമുക്ക് തരുന്ന സമയം. ആ സമയമാകാണ്ട് നമുക്ക് അവരെ വിളിച്ച് ചോദിക്കാനും പറ്റില്ല. പിന്നെ പോസ്റ്റലായിട്ട് വീട്ടിൽ കിട്ടണം എന്നുള്ളവർ പോസ്റ്റലായിട്ട് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പോസ്റ്റിലാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ട്രാക്ക് ID കിട്ടും. അത് നിങ്ങൾ ഓൺലൈനിലായിട്ട് ചെക്ക് ചെയ്താൽ മതി എവിടെ എത്തി എന്നുള്ളത് കേട്ടോ. അതേപോലെ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നത് നാളെ ആയിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ രാവിലെ തന്നെ മെസ്സേജ് ഇട്ട് എൻ്റെ മെറ്റീരിയൽ അയച്ചോ എന്ന് ചോദിക്കരുത്. ഉച്ച 1 മണി, 2 മണി, 3 മണി ആ സമയങ്ങളിലാണ് നമ്മൾ കൊറിയറും പോസ്റ്റിലൊക്കെ കൊണ്ടുപോവുക. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അല്ല കൊണ്ടുപോകുന്നത്, എല്ലാവരുടെയും ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കൊറിയർ അയച്ചോ എന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കരുത് കേട്ടോ. മെസ്സേജ് കൊറിയർ അയച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ അഡ്രസ്സൊക്കെ എഴുതിയ പാർസലിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇട്ട് തരും. അതാണ് ഇവിടുന്ന് സെൻഡ് ചെയ്തു അല്ലെങ്കിൽ ഡെസ്പാച്ച് ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗം അതാണ്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ എത്ര ദിവസമായി ഇവിടുന്ന് അയച്ചിട്ട് എന്നൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും മനസ്സിലാക്കുന്നതും ഫോളോ അപ്പ് ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. നമുക്ക് ഒരൊറ്റ കാറ്റലോഗേ ഉള്ളൂ. അതായത് ലിങ്ക്, മെറ്റീരിയലിൻ്റെ കാറ്റലോഗിൻ്റെ ഒരു ലിങ്കേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ വാട്സപ്പിൽ കിടപ്പുണ്ടെങ്കിൽ അത് തന്നെ നോക്കിയാൽ മതി. നമുക്ക് ഓരോ വീഡിയോയ്ക്കും ഓരോ ലിങ്ക് ഇല്ല. കാരണം നമ്മൾ ആ ലിങ്കിൽ തന്നെ പുതിയത് ആഡ് ചെയ്യും, കഴിഞ്ഞു പോയത് അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയാണ്, ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ഓരോ സമയത്തും ഓരോരോ കാറ്റലോഗാണ് ലിങ്കാണെന്ന്. അങ്ങനെയല്ല, ഒരൊറ്റ കാറ്റലോഗേ ഉള്ളൂ. അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി നോക്കാം. അപ്പോൾ ആ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ആ കാറ്റലോഗിലുണ്ടാകും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഡേറ്റ് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. ആ ഡേറ്റിലുള്ളത് അന്നത്തെ ദിവസത്തെ ഉള്ളത് രാത്രിക്കായിരിക്കും. നമ്മൾ തിരക്കൊക്കെ കഴിയുമ്പോഴാണ് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുന്നത്. അതായത് ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം, ബാക്കിയുള്ളത് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യണം. അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ പ്രോഷ്യൻ പ്രിൻ്റ് വേണ്ടവർക്ക് അത് കാറ്റലോഗിലുണ്ട്. nighty, റെഡിമെയ്ഡ് നൈറ്റികൾ 320-ൻ്റെ കളക്ഷൻസ്, പിന്നെ nighty വിത്ത് ദുപ്പട്ട, അതായത് ഷോള് വിത്ത് nighty മെറ്റീരിയൽ, ഇതെല്ലാം തന്നെ കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. വേറെ എന്താണ് പറയാനുള്ളത്? ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. ഇതൊക്കെ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. നേവി ബ്ലൂവും ഡാർക്ക് ഗ്രീനുമാണ് അതിലൊരു ഡാർക്ക് കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വലിയ സപ്പോർട്ടുകളൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളത് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റിപ്ലൈ തരാൻ ചിലപ്പോൾ സാധിക്കാറില്ല, അത് ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ടാണ്. കുറച്ച് സാവകാശം കിട്ടുമ്പോൾ കമൻറ്റുകൾക്ക് റിപ്ലൈ തരാനായിട്ടും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇത് വേറൊരു ഡിസൈനാണ്. അപ്പം ഇഷ്ടംപോലെ സെലക്ഷൻ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട് 10-25ഓളം ഡിസൈൻസ് ഇന്നത്തെ ഒറ്റ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.